പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സോഷ്യൽ മീഡിയയെ അനിയന്ത്രിതമാം വിധം വളർന്നത് വലിയ ഒരു രൂപത്തിൽ പലർക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗുണമുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും പോസിറ്റീവ് എഫക്റ്റ് ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് എഫക്റ്റുമുണ്ട്. രണ്ടിനും നമ്മൾ ബാധ്യസ്ഥരുമാണ്. സോഷ്യൽ ഓഡിറ്റിങ്ങിന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളും വിധേയരാകണം, നമുക്കത് ബാധകമാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലെ വലിയ രൂപത്തിലുള്ള ഒരു ഗുണ്ടാ സംഘം അവരങ്ങ് തീരുമാനിക്കുവാണ് ഇന്ന ഇന്ന ആളുകളെ ഒതുക്കണം, ഇല്ലാതാക്കണം, നിശബ്ദരാക്കണം. അവരിനിയും സോഷ്യൽ മീഡിയയിലെന്നല്ല, ഭൂമുഖത്ത് തന്നെ വേണ്ട. അവരെത്ര വിവാഹം കഴിച്ചിട്ടുണ്ട്, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, അവര് സാമ്പത്തിക തിരിമറികൾ നടത്തി പിടിക്കപ്പെട്ടിട്ടുള്ള ആളാണോ, കേസുള്ള ആളാണോ, എല്ലാം തീരുമാനിക്കുന്നത് സത്യങ്ങൾക്ക് വിരുദ്ധമായി ചില സോഷ്യൽ മീഡിയയിലെ സൈബർ ഗുണ്ടകളാണ്. അവര് തീരുമാനിക്കും, അതിനനുസൃതമായി നമ്മൾ അങ്ങോട്ട് മാറണം. സത്യം അതിൽ നിന്നും എത്ര വിഭിന്നമാണെങ്കിലും ശരി, ഒരു പക്ഷേ നമ്മൾ പറയുന്നത് കേൾക്കാൻ, നമ്മളെ വിശ്വസിക്കാൻ തുലവും തുച്ഛമാളുകൾ ഉണ്ടാകാം. എന്നാലും നെഗറ്റീവ് എനർജിയാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വിറ്റുപോകുന്ന വിൽപ്പന ചരക്ക്, രണ്ട് സെക്സും. അതുകൊണ്ട് അങ്ങനെ മറ്റുള്ളവരെ സംബന്ധിക്കുന്ന അപവാദ പറച്ചിലുകൾക്കായിരിക്കും കൂടുതൽ ഓഡിയൻസ് ഉണ്ടാവുക. ഇപ്പോ ഒരുപാട് ആളുകൾക്ക് വെല്ലുവിളി ഉയർന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ യൂട്യൂബ് ആളുകൾ, യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകൾ, യൂട്യൂബർമാർ, ബ്ലോഗർമാർ, ഇൻഫ്ലുവൻസേഴ്സ്, ജേർണലിസ്റ്റുകൾ, ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന, തീരുമാനിക്കുന്ന ഒരു ഘടകം ഇതിനകത്ത് തന്നെയുണ്ട്. അവരെ നമുക്ക് തൽക്കാലം ഗുണ്ടകൾ എന്ന് തന്നെ വിളിക്കാം, സൈബർ ഗുണ്ടകൾ. ഇന്ന് സോഷ്യൽ ഇടങ്ങളിൽ മുഴുവനും സൈബർ ഗുണ്ടായിസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ദാ നമ്മുടെ മറുനാടൻ ഷാജൻ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് യൂട്യൂബർമാരെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയ അംജദ് എന്ന ഗുണ്ടയെ സംബന്ധിച്ച് മറുനാടനും അംജത്തിന്റെ ഒരു നെറുക്ക് വീണു എന്ന രൂപത്തിലാണ് ആ വീഡിയോ പോകുന്നത്. നോക്കാം.
നമസ്കാരം പ്രേക്ഷകരെ, ഞാൻ കാണിക്കുന്നത് അംജദ് എന്ന പേരുള്ള ഒരു ഗുണ്ടാ നേതാവിന്റെ ചിത്രമാണ്. ഈ ഗുണ്ടാ നേതാവ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കാപ്പ ലിസ്റ്റിൽപ്പെട്ട് ജയിലിൽ കിടന്ന ആളാണ്. തട്ടിപ്പ്, വഞ്ചന തുടങ്ങിയ അനേകം കേസുകളിൽ പ്രതിയായിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി വിലസി പലരെയും ഭയപ്പെടുത്തുകയും തട്ടിക്കൊണ്ടു പോവുകയും ഒക്കെ ചെയ്തയാൾ. ഇയാളുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് വാർത്ത എഴുതിയതിന്റെ പേരിൽ മറുനാടനെ തീർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നെ തേടി എന്റെ വാഹനത്തിന് പിന്നാലെ പലതവണ നടന്നയാൾ. കഴിഞ്ഞ കുറെ കാലമായി അയാളെക്കുറിച്ചൊന്നും കേൾക്കാനുണ്ടായിരുന്നില്ല.
അതിനൊരു കാരണം അയാളുടെ ഒരു വലിയ തട്ടിപ്പ് മറുനാടൻ പൊളിച്ചതായിരുന്നു. കോവിഡ് കാലത്ത് ജനങ്ങൾ വേദനിച്ചപ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായപ്പോൾ അനേകം തട്ടിപ്പുകാർ രംഗത്ത് വന്നിരുന്നു. അംജത്തും പരബ്രഹ്മ എന്ന പേരിൽ ഒരു തട്ടിപ്പ് മരുന്നുമായി രംഗത്ത് വന്നു. കോവിഡ് ഇല്ലാതാക്കും എന്ന് അവകാശപ്പെട്ടായിരുന്നു അംജദ് രംഗത്ത് വന്നത്. ഈ മരുന്ന് വില കൊടുത്ത് വാങ്ങിയ ഒരു ഹതഭാഗ്യൻ അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നതിനെ തുടർന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ പരബ്രഹ്മ ഒരു തട്ടിപ്പാണെന്നും അതിന് പിന്നിൽ അംജദ് എന്ന ഈ അധോലോക നായകനാണെന്നും കണ്ടെത്തി. ഞങ്ങൾ ഈ പരബ്രഹ്മയ്ക്കെതിരെയും അംജദിനെതിരെയും നിരവധി വാർത്തകൾ കൊടുത്തു. കേരളത്തിലെ ഒരു പത്രത്തിലും ഒരു ചാനലിലും ഈ വാർത്ത വന്നില്ല. ആലപ്പുഴക്കാരനായ ഷൈൻ മുകുന്ദൻ എന്ന പേരുള്ള ഒരാളെ മുമ്പിൽ നിർത്തിയായിരുന്നു അംജദ് എന്ന തട്ടിപ്പുകാരൻ പരബ്രഹ്മ എന്ന പേരിൽ കോവിഡിന്റെ വെളിച്ചത്തിൽ തട്ടിപ്പ് നടത്തിയത്. ഞങ്ങളുടെ നിരന്തരമായ വാർത്തകളെ തുടർന്ന് ആ തട്ടിപ്പ് പ്രസ്ഥാനം പൂട്ടിക്കെട്ടിപ്പോയി. ഞങ്ങൾക്കെതിരെ അയാൾ കേസ് കൊടുത്തു. മറുനാടനെ പൂട്ടിക്കെട്ടും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അംജത്ത് രംഗത്തുമെത്തി. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അംജത്തിന്റെ തട്ടിപ്പുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കർണാടക കോൺഗ്രസ് സെക്രട്ടറി ഷാജി ജോർജ് എന്നു പേരുള്ള ഒരാൾ കേരളത്തിൽ നിന്നും കുടിയേറി അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി PCC secretary വരെ ആളാണ് ഷാജി ജോർജ്. ഷാജി ജോർജിന്റെ 70 ലക്ഷം രൂപ വിലയുള്ള മേഴ്സിഡസ് കാർ 48 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കോളാം എന്ന് കരാറുണ്ടാക്കി 6-ഓ 7-ഓ ലക്ഷം രൂപ കൊടുത്തിട്ട് അതുകൊണ്ട് മുങ്ങി. ബാക്കി പണം ചോദിച്ചപ്പോൾ ഗുണ്ടകളെ വിട്ട് വിരട്ടിയതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നിൽ കർണാടക പോലീസ് അയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലും പുറപ്പെടുവിച്ചിരുന്നു.
ഇന്ന് സത്യസന്ധമായി കാര്യങ്ങൾ പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. കാപഢ്യക്കാരനാകണമെങ്കിൽ എല്ലാവരെയും സുഖിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. ചില സന്ദർഭങ്ങളിൽ വാചാലരാകേണ്ടുന്ന സന്ദർഭങ്ങളിൽ മൗനികളായി മുന്നോട്ട് പോകാൻ സാധിക്കണം. അത്തരം കപട കാപഢ്യമുഖമുള്ള സദാചാരക്കാരെയാണ് ഇന്ന് സമൂഹത്തിന് ആവശ്യം. അല്ലാതെ സത്യസന്ധമായി കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ജേർണലിസ്റ്റുകളെയൊന്നും ജനങ്ങൾക്ക് ആവശ്യമില്ല. എന്നിരുന്നാലും അത്തരക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് വാർത്തകൾ കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആശ്വസിക്കാം.
ഹക്കീം എന്നു പേരുള്ള ഒരു ജ്വല്ലറി ഉടമയെ ആക്രമിക്കുകയും അയാളുടെ 4 കിലോഗ്രാം സ്വർണവും ലക്ഷക്കണക്കിന് രൂപയും അടിച്ചു മാറ്റുകയും ചെയ്ത കേസിലെ പ്രതിയാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ തട്ടിക്കൊണ്ടുപോകലും വധശ്രമവും കള്ളപ്പണ ഇടപാടുമടക്കമുള്ള കേസുകളിൽ പ്രതിയാണ് അംജദ്. എന്നാൽ അംജദിന് വലിയ രാഷ്ട്രീയ ബന്ധമുണ്ട്. അംജദിനെതിരെ ഞങ്ങളുടെ വാർത്ത വന്നപ്പോൾ ശ്യാം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഡ്രൈവർ മറുനാടിനെതിരെ വധഭീഷണി മുഴക്കിക്കൊണ്ട് ഫോൺ വിളിച്ചിരുന്നു. അങ്ങനെ ഗുണ്ടാപ്പണി ചെയ്ത് ജീവിക്കുന്ന അംജദ് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അംജദ് കേരളത്തിൽ അറിയപ്പെടുന്ന 2 യൂട്യൂബർമാരെ ഇതിനോടകം കൈകാര്യം ചെയ്തു കഴിഞ്ഞു. അതിലൊരു യൂട്യൂബറുടെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. വളരെ സുപരിചിതനായ യൂട്യൂബറാണ്. അദ്ദേഹം പേര് വെളിപ്പെടുത്തരുത് എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ട്രാപ്പിൽപ്പെടുത്തി അതിക്രൂരമായി മർദ്ദിച്ചെന്നും അയാൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മർദ്ദിച്ച് പലതും റെക്കോർഡ് ചെയ്തെടുത്തെന്നും എന്നോട് പറഞ്ഞു. ഹൃദ്രോഗിയ ഒരു മനുഷ്യനാണെന്ന് ഓർക്കണം.
ആ യൂട്യൂബർ എന്നോട് പറഞ്ഞത് മറുനാടന്റെ വിശദാംശങ്ങൾ അറിയണം, മറുനാടൻ എവിടെയെന്ന് പറയണം, മറുനാടന്റെ യാത്രാ വിവരങ്ങൾ ശേഖരിച്ചു തരണമെന്ന് പറഞ്ഞാണ് മർദ്ദിച്ചത് എന്നാണ്. അല്ലാതെ ഒരു കാരണവും അയാളെ മർദ്ദിക്കുന്നതിനില്ല എന്ന് പറയുന്നു. ഞാൻ ആ യൂട്യൂബറോട് ചോദിച്ചു, നിങ്ങൾ കേസ് കൊടുത്തോ? അയാൾ പറഞ്ഞു ഇല്ല, കേസ് കൊടുക്കാൻ ധൈര്യമില്ലെന്ന്. ഇതൊരുപക്ഷെ അയാൾക്ക് ആവേശം നൽകി കാണാം. അതിനിടയിലാണ് മറ്റൊരു യൂട്യൂബറെ മർദ്ദിക്കുന്ന ദൃശ്യം പുറത്തു വന്നത്. ഈ യൂട്യൂബറെ പലർക്കും പരിചയമില്ല. കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബിന്റെ പ്രധാന നടത്തിപ്പുകാരനായിരുന്നു ഇയാൾ. നേരിട്ട് വാർത്ത അവതരിപ്പിക്കാറില്ലെങ്കിലും അയാളാണ് കഴിഞ്ഞ 3-4 വർഷമായി സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ ചാനലിന്റെ ശില്പിയായി മുമ്പോട്ട് പോയത്. ഞാൻ ചാനലിന്റെ പേര് ബോധപൂർവ്വം പറയാത്തതാണ്. കാരണം ആ ചാനലിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം കൈപ്പറ്റുന്നു, ഭീഷണിപ്പെടുത്തുന്നു, സംഘപരിവാറിന്റെ ബന്ധം പറഞ്ഞുകൊണ്ട് പലരെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ. ഇവരിൽ പലരും നേരിട്ട് തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇടയ്ക്കിടെ ഇതിലെ CEOമാർ മാറും. ഒരു CEO പുറത്താകുമ്പോൾ അയാൾ ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാകും. ഈ തട്ടിപ്പിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഒരാളാണ് താനും. ഞാൻ ആ ചാനലിന്റെയോ ഇതിലെ വ്യക്തിയുടെ പേര് പറയാത്തത് അതും ഒരു അലങ്കാരമായി കരുതി അവർ ആഘോഷമാക്കും എന്നതിന്റെ പേരിലാണ്. അവരൊരു സാറ്റലൈറ്റ് ചാനൽ തുടങ്ങുന്നു എന്ന പേരിൽ വലിയ തോതിൽ പണം പിരിച്ചിരുന്നു. അതും ഇവരുടെ പൊതു തട്ടിപ്പിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി അവഗണിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. എന്തായാലും ഈ ചാനലിന്റെ പ്രധാന നടത്തിപ്പുകാരൻ എന്ന് കഴിഞ്ഞ 3-4 കൊല്ലമായി ചാനൽ തന്നെ പറഞ്ഞിരുന്ന ആൾ ഇപ്പോൾ ആ ചാനലുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ചാനൽ അധികാരികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് മുന്നോടിയായി സംഭവിച്ചത് ഈ ആളെ ഈ അംജദ് എന്ന് പറയുന്ന ഗുണ്ട പിടിച്ചുകൊണ്ടുപോയി ഇടിച്ചവശനാക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ മിക്കവരും തന്നെ കണ്ടതാവും. ഞാൻ ആ ദൃശ്യം ആവർത്തിക്കുന്നില്ല. പക്ഷെ അതിക്രൂരമായി ഒരു മനുഷ്യനെ ഒരു ലൈവ് ക്യാമറയ്ക്ക് മുമ്പിൽ നിർത്തി ഇടിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഈ ഇടിക്കുന്ന ആൾ അംജദാണ്. ഈ പറയുന്ന ചാനലിന്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ദുരൂഹമാണ്. അവർക്ക് ബ്ലാക്ക് മെയിലിംഗ് ഹിസ്റ്ററി ഉണ്ട്. അവിടെ വന്നു പോകുന്ന ആളുകളിൽ പലരും ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്. ഇടികൊള്ളുന്ന ആൾ എത്രക്കാരനാണെന്ന് നമുക്കറിയില്ല. അയാളുടെ ഭാഗത്താണോ ന്യായം അതോ അയാൾ കുഴപ്പക്കാരനാണോ നമുക്കറിയില്ല. പക്ഷെ അയാളെ പരസ്യമായി കാപ്പ കേസിൽ വരെ പ്രതി ചേർക്കപ്പെട്ട ഒരാൾ ഇടിക്കുകയാണ്. ഇടിച്ചിട്ട് ആ ദൃശ്യം അയാൾ തന്നെ പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ്. സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. ഒരാളെ ക്രൂരമായി ഇടിച്ച് വശാക്കുന്നു, അയാളും ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല. ആലോചിച്ച് നോക്കി, ക്രൂരമായി ഇടിച്ച് അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടും അയാളും കേസ് കൊടുത്തിട്ടില്ല. ഇടികൊണ്ട രണ്ടുപേരും എന്നെ വിളിച്ചു പറഞ്ഞു സൂക്ഷിക്കണം. ഈ രണ്ടുപേരോടും അംജദ് പറഞ്ഞു, മറുനാടനാണ് അയാളുടെ ടാർഗറ്റ്, മറുനാടനെ ഞാൻ പിടികൂടിയിരിക്കും, ഇടിച്ച് ഇല്ലാതാക്കിയിരിക്കും, കൊന്നുകളഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സത്യസന്ധമായിട്ട് എങ്ങനെയാണ് ഇതുപോലെയുള്ള ആളുകളെ സംബന്ധിക്കുന്ന വാർത്തകൾ ചെയ്യുന്നത്? മറുനാടനെ സംബന്ധിച്ച് നമുക്കറിയാം, ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്, ഇൻഫ്ലുവൻസ് ഉണ്ട്, പണം, പോപ്പുലാരിറ്റി, രാഷ്ട്രീയം എല്ലാം ഉണ്ടായിട്ട് പോലും ഈ രൂപത്തിലാണ് അവരൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മുടെയൊക്കെ അവസ്ഥ പിന്നെ പറയാനുണ്ടോ? പ്രത്യേകിച്ച് ഒരു മത തീവ്രവാദത്തെ സംബന്ധിച്ചിട്ട് പൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് പുറത്തു പറയുന്നതെങ്കിൽ പറയാനുമില്ല. തന്നെയുമല്ല, ഇവരെ ഭയപ്പെടണം, ഇവരെ ഭയപ്പെട്ടേ മതിയാകൂ. എന്തിനും മടിക്കാത്ത രാഷ്ട്രീയ പിൻബലമുള്ള ഭരണ പിൻബലമുള്ള ഇവർക്ക് നമ്മളെ ഇല്ലാതാക്കണമെങ്കിൽ ചെവിയിൽ ഒരു ബഡ്സ് ഇടുന്ന ലാഘവത്തോടു കൂടി നമ്മളെ ഇല്ലാതാക്കാൻ ഇവർക്ക് സാധിക്കും. വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് ഇവരെ സംബന്ധിക്കുന്ന വാർത്ത ചെയ്ത യൂട്യൂബർമാരെ ഇടിക്കുന്ന ചിത്രങ്ങൾ സഹിതം വീഡിയോ സഹിതം എടുത്തു വയ്ക്കാൻ പോലും ഇവർക്ക് മടിയില്ലെങ്കിൽ ഒരു തെളിവും ഒരു നിയമവും ഒന്നും ഇവരെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന യാഥാർത്ഥ്യം നമ്മളും ഉൾക്കൊണ്ടേ മതിയാകൂ. നന്ദി.